കിരീടം സിനിമയിലെ കീരിക്കാടൻ ജോസ് എന്ന വില്ലൻ കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ mohanraj 300-ലേറെ ചിത്രങ്ങളിൽ വേഷമിട്ടു. ആറാം തമ്പുരാൻ, ചെങ്കോൽ, നരസിംഹം അടക്കമുള്ള ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ mohanraj മൂന്നാം മുറ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്കെത്തുന്നത്. 1988-ൽ പുറത്തിറങ്ങിയ മൂന്നാം മുറ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ mohanraj ഒട്ടുമിക്ക സിനിമകളിലും വില്ലൻ വേഷങ്ങളിലാണ് തിളങ്ങിയത്. 2008-ന് ശേഷം രണ്ട് മലയാള ചിത്രങ്ങളിൽ മാത്രമാണ് അഭിനയിച്ചത്. 2015-ൽ ചിറകൊടിഞ്ഞ കിനാക്കളിൽ അഭിനയിച്ച mohanraj 2022-ൽ മമ്മൂട്ടിയുടെ റോഷാക്കിലും പ്രത്യക്ഷപ്പെട്ടു. റോഷാക്കിൽ ഗ്രേഡ് ആന്റണിയുടെ അച്ഛനായ വിശ്വനാഥൻ എന്ന കഥാപാത്രത്തിൽ തിളങ്ങിയ ഇദ്ദേഹം 9 തമിഴ് ചിത്രങ്ങളുടെയും 31 തെലുങ്ക് ചിത്രങ്ങളുടെയും ഭാഗമായി. തിരുവനന്തപുരം കാഞ്ഞിരംകുളം സ്വദേശിയായ ഇദ്ദേഹം അസുഖബാധയെ തുടർന്ന് ദീർഘകാലമായി ചികിത്സയിലായിരുന്നു. ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നും ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തെത്തിയത്. വ്യാഴാഴ്ച 3:30-ഓടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ചെന്നൈയിലുള്ള കുടുംബം എത്തുന്നതോടെ ഇന്ന് വൈകിട്ടോടുകൂടിയാകും സംസ്കാര ചടങ്ങുകൾ. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.